കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ധ്യാനം തുടരുകയാണ്. കാവ്യവസ്ത്രത്തിൽ ധ്യാനം നിരതനായിരിക്കുന്ന മോദിയുടെ ചിത്രമൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവരുന്നു. കനത്ത സുരക്ഷയാണ് കന്യാകുമാരിയിൽ ഒരുക്കിയിരിക്കുന്നത്. കന്യാകുമാരി ദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഭഗവതി അമ്മൻ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തിയതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി ഇക്കഴിഞ്ഞ ദിവസം ധ്യാനം ആരംഭിച്ചത്. ഇക്കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആരംഭിച്ച ധ്യാനം നാളെ ഉച്ചയോടെയായിരിക്കും അവസാനിക്കുക. അതേസമയം നൂറ്റി മുപ്പത്തൊന്ന് വർഷം മുൻപ് സ്വാമി വിവേകാനന്ദൻ അമേരിക്കയിലേക്ക് പുറപ്പെടും മുമ്പ് ധ്യാനത്തിൽ ലയിച്ച ശ്രീപാദ പാറയ്ക്ക് സമീപമുള്ള പാറയിലെ മണ്ഡപത്തിലാണ് മോദിയുടെ ധ്യാനം നടക്കുന്നത്. ഇന്നലെ രാത്രി വെറും ചൂടുവെള്ളം മാത്രമാണ് അദ്ദേഹം കുടിച്ചിരിക്കുന്നത്. വിവേകാനന്ദ പാറയിൽ ധ്യാന മണ്ഡപം, ശ്രീപാദ മണ്ഡപം, സഭാമണ്ഡപം എന്നിങ്ങനെയാണുള്ളത്. ഇതിൽ അദ്ദേഹത്തിനെ ധ്യാനമിരിക്കാൻ പ്രത്യേക മുറി ഒരുക്കിയിരുന്നുവെങ്കിലും അദ്ദേഹം അത് വേണ്ടാന്ന് വെക്കുകയും തുടർന്ന് രാത്രി മുഴുവൻ ധ്യാന മണ്ഡപത്തിലാവുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് കന്യാകുമാരി വൻ സുരക്ഷാ വലയത്തിൽ തന്നെയാണ്. കരയിൽ മാത്രം രണ്ടായിരത്തിലധികം പോലീസുകാരാണ് കാവലിനുള്ളത്. കൂടാതെ നാവികസേനയുടെ ബോട്ടുകളും കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളുമൊക്കെ പ്രധാനമന്ത്രിക്ക് സുരക്ഷയൊരുക്കുന്നുണ്ട്. കന്യാകുമാരിയിലേക്ക് പോകുന്നതിനായി ഇക്കഴിഞ്ഞ ദിവസം വൈകിട്ട് നാല് ഇരുപതിനാണ് വ്യോമസേനയുടെ വിമാനത്തിൽ അദ്ദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. തുടർന്ന് നാല് അൻപത്തഞ്ചിന് ഹെലികോപ്റ്ററിൽ കന്യാകുമാരിയിലേക്ക് എത്തുകയായിരുന്നു. അഞ്ച് ഇരുപത്തിയഞ്ചിന് കന്യാകുമാരി സർക്കാർ ഗസ്റ്റ് ഹൗസിന് സമീപത്തെ ഹെലിപ്പാഡിൽ ഇറങ്ങി. ഗസ്റ്റ് ഹൗസിൽ പോയി ധോത്തിയും ഷോളും അണിഞ്ഞ് ത്രിവേണി സംഗമത്തിനടുത്തുള്ള ഭഗവതിയമ്മൻ കോവിലിലെത്തി പൂജാരി തളികയും ആരതിയുമായി മോദിയെ സ്വീകരിച്ചു. തുടർന്ന് പൂജയും അർച്ചനയും ഒക്കെ നടത്തി. മോദിക്ക് ക്ഷേത്രാധികൃതർ ദേവിയുടെ ചിത്രമടക്കം സമ്മാനിച്ചിരുന്നു. പിന്നീടാണ് അവിടുന്ന് സുരക്ഷാ ബോട്ടുകളിൽ വിവേകാനന്ദ പാറയിലേക്ക് പോയത്. സന്ധ്യാവന്ദനത്തിന് പിന്നാലെ ധ്യാനം തുടങ്ങിയിരുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് സന്ദർശകർക്ക് രണ്ട് ദിവസം കന്യാകുമാരിയിൽ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സമീപത്തെ കടകളുടെ പ്രവർത്തനത്തിന് പോലും നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. അതേസമയം നിലവിൽ രണ്ടായിരത്തിലധികം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് കന്യാകുമാരിയിൽ വിന്യസിച്ചിരിക്കുന്നത്. നാളെ മൂന്ന് മുപ്പത്തിയഞ്ചിന് കന്യാകുമാരിയിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തി തുടർന്ന് ഇവിടെ നിന്ന് വാരണാസിയിലേക്ക് പോകും. അതേസമയം മുൻ വർഷങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിൽ പ്രധാനമന്ത്രി ഇത്തരമൊരു ആത്മീയ യാത്ര നടത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രചരണങ്ങൾക്ക് ശേഷം കേദാർനാഥിലും രണ്ടായിരത്തി പതിനാലിൽ പ്രതാപ്ഗഡിലും അദ്ദേഹം സന്ദർശനം നടത്തിയിരുന്നു. ഇതിനിടെ അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ജൂൺ ഒന്നിന് വൈകിട്ട് മൂന്നേകാലോടെ ഈ ധ്യാനം സമാപിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവസാനഘട്ട വോട്ടെടുപ്പിന്റെ പ്രചാരണം തീരുന്ന ദിവസമാണ് ഇക്കഴിഞ്ഞ ദിവസം. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊമ്പതിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലയളവുകളിലും നരേന്ദ്രമോദി സമാനമായ രീതിയിൽ തന്നെ പ്രചാരണത്തിന് പിന്നാലെ രണ്ട് ദിവസത്തോളം ധ്യാനം നടത്തിയിരുന്നു. രണ്ട് തവണയും ഉത്തരാഖണ്ഡിലായിരുന്നു ധ്യാനം നടത്തിയത്. രണ്ടായിരത്തി പതിനാലിൽ പ്രതാപ്ഖണ്ഡിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ കേദാർനാഥിലെ രുദ്രഗുഹയിലുമായിരുന്നു മോദിയുടെ ധ്യാനം. News desk Karma News.